Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് വിഭവമാണ്. ഒന്ന് പരിപ്പ് കറിയും രണ്ട് മിക്സഡ് വെജിറ്റബിൾ തോരനുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് sadya special ParippuCurry തയ്യാറാക്കാം. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറുപയർ പരിപ്പാണ് കേട്ടോ. ഇത് നമുക്ക് ആദ്യം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് പരിപ്പിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഫ്ലെയിം കുറച്ചിട്ട് ഇത് വളരെ കുറച്ച് സമയം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലെ കളറൊന്നും ചേഞ്ച് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്ക് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ആ പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. റോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകിയിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അതിനായിട്ടൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിലർ ഇതുപോലെ റോസ്റ്റ് ചെയ്യാതെ ഡയറക്റ്റ് കുക്ക് ചെയ്തെടുക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ റോസ്റ്റ് ചെയ്തിട്ട് കുക്ക് ചെയ്തെടുക്കുമ്പോഴാണ് പരിപ്പ് കറിക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ അതേ കപ്പിൽ നമ്മൾ മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ പരിപ്പെടുക്കുന്നത് നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് പരിപ്പെടുക്കാവുന്നതാണ്. ഞാനിവിടെ ചെറിയ ക്വാണ്ടിറ്റിയുള്ള ഒരു പരിപ്പ് കറിയാണ് തയ്യാറാക്കുന്നത്. ഇനി ഇത് കുക്കർ മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ മൂന്ന് വിസിൽ വരുന്നതുവരെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഈ പരിപ്പ് കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ പരിപ്പെടുത്ത അതേ കപ്പിനാണ് ഒരു കപ്പ് തേങ്ങ ചെരുവത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ജീരകമാണ്, നല്ല ജീരകം. അതൊരു കാൽ ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അരയാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ജീരകം ചേർത്ത് കൊടുക്കുന്നത് കൂടി പോകാൻ പാടില്ല കേട്ടോ. അപ്പം ജീരകത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. ഇനി ഇതൊട്ടും തരിയില്ലാതെ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി പാത്രം അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് നമുക്ക് നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഉടഞ്ഞു വരുന്ന പരുവത്തിൽ നമ്മൾ പരിപ്പ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് കുക്കറിൽ തന്നെ ParippuCurry തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിവിടെ വീഡിയോ പിടിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. നമ്മൾ ഇതുപോലെ തവി കൊണ്ട് ഇളക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് ഉടഞ്ഞു വരുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മളിവിടെ കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ല ചൂട് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. പരിപ്പായതുകൊണ്ട് തന്നെ കുറുകിയിട്ട് നന്നായിട്ട് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല പരിപ്പ് നന്നായിട്ട് നമുക്ക് ഉടഞ്ഞും കിട്ടണം. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ സമയത്ത് വെള്ളത്തിൻ്റെ അളവൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി വളരെ കുറച്ച് മാത്രം ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ പപ്പടം കൂട്ടി കഴിക്കുമ്പോൾ ഉപ്പിൻ്റെ അളവ് കൂടിപ്പോകാൻ പാടില്ല. അതുകൊണ്ട് അതനുസരിച്ച് വേണം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. പപ്പടത്തിൽ അത്യാവശ്യം ഉപ്പ് കാണും. ഇവിടെ നമ്മൾ അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം തീരെ കുറച്ചിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്യാനായിട്ട്. ഈ അരപ്പിൻ്റെ ആ പച്ച ടേസ്റ്റ് മാറുന്നവരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില കൈകൊണ്ട് ഞെരടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അല്പം ലൂസായിട്ടുള്ള പരുവത്തിൽ വേണം കേട്ടോ ഈ ParippuCurry തയ്യാറാക്കാനായിട്ട്. കാരണം പരിപ്പായതുകൊണ്ട് തന്നെ ഇത് തണുത്ത് വരുന്ന സമയത്ത് ഒരുപാട് അങ്ങ് തിക്കായിട്ടുള്ള പരുവത്തിലായി പോകും, അത് കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ നന്നായിട്ട് ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല കേട്ടോ. നമ്മൾ സദ്യക്ക് കഴിക്കുമ്പോൾ പ്രത്യേകം സെപ്പറേറ്റ് നെയ്യ് ചേർത്താണ് കഴിക്കുന്നതെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നെയ്യ് കൂടി ചേർത്തിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നെയ്യ് ചേർത്തിട്ട് ഞാൻ ഇതുപോലെ നന്നായിട്ട് ഇളക്കി എടുക്കുന്നുണ്ട്. ഇനി അധിക സമയമായിട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. കാരണം ഇരിക്കും തോറും ഇതൊരല്പം കൂടി തിക്കായിട്ടുള്ള പരുവത്തിലായി കിട്ടും. തണുത്തതിന് ശേഷം നമുക്ക് ചോറിനൊപ്പം വിളമ്പാവുന്നതാണ്. തണുത്ത് വരുന്ന സമയത്ത് കണ്ടില്ലേ, ഒരല്പം തിക്കായിട്ടുള്ള പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പരിപ്പുണ്ടെങ്കിൽ നമുക്ക് പപ്പടം വേണം. പപ്പടം കൂട്ടി കഴിക്കുമ്പോഴാണ് നമ്മുടെ പരിപ്പിന് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. അപ്പം ParippuCurry എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇനി നമ്മൾ തയ്യാറാക്കുന്നത് തോരനാണ് കേട്ടോ. ഇത് മിക്സഡ് വെജിറ്റബിൾ തോരനാണ്. ബീൻസും ക്യാരറ്റും ക്യാബേജും ചേർത്താണ് നമ്മൾ ഈ തോരൻ തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് വെജിറ്റബിൾസ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ആദ്യം ബീൻസ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഒരു കപ്പ് ബീൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മുക്കാൽ കപ്പ് ക്യാരറ്റ് നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ക്യാബേജാണ്. ക്യാബേജ് ഞാൻ ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം വളരെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിലേക്കൊരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് നുറുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് തേങ്ങ ചിരവിത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടുതൽ കിട്ടും നമ്മുടെ തോരന്. ഇനി എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഇവിടെ ഞാൻ നാല് പച്ചമുളക് നുറുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇതുപോലെ കൈകൊണ്ടൊന്ന് ഞെരടിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ തോരന്. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് ഞെരടി തന്നെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇങ്ങനെ നന്നായിട്ട് യോജിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഉപ്പും മഞ്ഞളും ആ പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് കിട്ടുക. ഇത് മൂടി വെച്ചിട്ട് നമുക്ക് കുറഞ്ഞതൊരു ടെൻ മിനിറ്റ്സ് എങ്കിലും മാറ്റി വെക്കണം. അതിനുശേഷം നമുക്കൊരു കടായി അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്.
ഈ കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം രണ്ട് പിഞ്ച് നല്ല ജീരകം, അതായത് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മൂന്നാല് വെളുത്തുള്ളി ചെറുതായിട്ട് നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ട് വളരെ കുറച്ച് സമയം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. വളരെ കുറച്ച് സമയം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാവും. വെളുത്തുള്ളിയൊന്നും അധികം മൂത്ത് പോകണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. താളിക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് പിഞ്ച് നല്ല ജീരകം ചേർത്ത് കൊടുത്തു. ഇനി നമ്മുടെ കയ്യിൽ പൊടിയാണുള്ളതെങ്കിൽ നമ്മൾ ഈ വെജിറ്റബിൾസ് മിക്സ് ചെയ്യുന്ന സമയത്ത് അതിലേക്ക് കാൽ ടീസ്പൂൺ കണക്കാക്കി ജീരകം ചേർത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. ഇനി വെജിറ്റബിൾസ് ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് വളരെ കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം ഉപ്പൊക്കെ ചേർത്ത് നമ്മൾ ടെൻ മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ടല്ലോ, അപ്പോഴേക്കും വെജിറ്റബിൾസിൽ നിന്നുള്ള അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി കിട്ടുന്നുണ്ട്. ഇനി മൂടി വെച്ചിട്ട് വളരെ കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ടു മിനിറ്റ്സ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസ് അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മൾ മൂടി വെച്ച് കുക്ക് ചെയ്താലും ഇടയ്ക്ക് നമ്മൾ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് സമയം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിൽ ചേർത്ത ബീൻസ് ആണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും ക്യാബേജ് ആണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്ന വെജിറ്റബിൾസ് ആണ് കേട്ടോ. അപ്പോൾ അധിക സമയമിട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഇത് വെന്തങ്ങ് ഉടഞ്ഞു പോകാനും പാടില്ല കേട്ടോ. അപ്പം കുഴഞ്ഞ പരുവത്തിലായി പോകും. ഇവിടെ ഇപ്പോൾ ഇതിൽ അല്പം ഒരു വെള്ളമയമുണ്ട്. ഫ്ലെയിം കൂട്ടിയിട്ട് കുറച്ച് സമയം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് തോർത്തിയെടുക്കാം. വെജിറ്റബിൾസ് ഒരുപാട് അങ്ങ് കുക്കായി കഴിഞ്ഞാലുണ്ടല്ലോ ഇതിലെ കളറൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോകും. നമ്മൾ സാധാരണ സദ്യ വിളമ്പുന്ന തോരൻ കണ്ടിട്ടില്ലേ, നല്ല കളർഫുള്ളായിരിക്കും. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ വെള്ളമയമൊക്കെ മാറിയിട്ട് നല്ല പരുവത്തിന് കുക്കായിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. സദ്യയ്ക്ക് വിളമ്പാൻ പറ്റുന്ന വളരെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള തോരനാണ്. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ ഇന്നത്തെ രണ്ട് റെസിപ്പികൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. sadya special പരിപ്പ് കറിയും sadya special തോരനുമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.